ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ്, കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് മൻമോഹൻ സിംഗിന്റെ ഭരണമാണ്. അദ്ദേഹം ഒരു ക്യാബിനറ്റിൽ ഇരിക്കുമ്പോൾ ഒരു റിപ്പോർട്ട് എടുത്ത് വായിച്ചിട്ട് മൻമോഹൻ സിംഗ് പൊട്ടിച്ചിരിക്കുന്നു. അത് വലിയ സംഭവമല്ലേ? മൻമോഹൻ സിംഗ് ചിരിക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ ചിരിപ്പിച്ച വിഷയം എന്താണെന്ന് അറിയാനായി കൗതുകം. അപ്പം ആരോ മന്ത്രിമാർ ചോദിച്ചു, എന്താണ് ചിരിക്കുന്നത്, എന്താണ് പതിവില്ലാതെ ചിരിക്കുന്നത്? അപ്പൊ മൻമോഹൻ പറഞ്ഞു, ഇത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് തന്ന ഒരു റിപ്പോർട്ടാണ്. ഞങ്ങൾക്ക് ഹൈവേക്ക് 45 മീറ്റർ വേണ്ട, 35 മതി എന്ന് എല്ലാവരും കൂടെ കൂടി പാസ്സാക്കിയിരിക്കുന്നു. പുള്ളി ചിരിക്കുന്നത്, ലോകത്തെല്ലാവരും ഞങ്ങളുടെ ഹൈവേയുടെ വീതി കൂട്ടണം, കൂടുതൽ ഫെസിലിറ്റി വേണമെന്ന് പറയുമ്പം ഞങ്ങളുടെ ഹൈവേക്ക് വീതി കുറച്ചു തരണമെന്നും പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത ഏക സംസ്ഥാനം കേരളമാണ്. ഇതാണ് രാഷ്ട്രീയക്കാർക്കും നമ്മുടെ പൊതു സംവിധാനത്തിലുള്ളവർക്കും ഒക്കെ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണം. ഇത് മാത്രമേ ഉള്ളൂ കേരളത്തിന് കുഴപ്പം.